പട്ടിക്കാട് സെന്റ് അൽഫോൻസ പബ്ലിക് സ്കൂളിൽ ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ തോമസ് വടക്കൂട്ട് പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പ്രിൻസിപ്പൽ ബാബു ജോസ് തട്ടിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പി.ടി.എ. പ്രസിഡന്റ് മെജോയ് ടി.കെ., അക്കാഡമിക് ഇൻ ചാർജും ട്രസ്റ്റ് മെമ്പറുമായ റോസമ്മ ജോൺ, മദർ പി.ടി.എ. പ്രസിഡന്റ് ജീവ സനൽ, സ്റ്റാഫ് സെക്രട്ടറി കവിത കെ. തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ സുജാത വി., സന്ധ്യാമോൾ പി., ചിഞ്ചു ജോസഫ്, അഖിൽകുമാർ ടി.എ., ബിന്ദു ദേവസി തുടങ്ങിയവർ നേതൃത്വം നൽകി.
9-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. 200 വർഷത്തോളം വിദേശ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന നമ്മൾ സ്വതന്ത്രരായതിന്റെ ഓർമ്മയാണെന്ന് നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ പൂർവികര് തങ്ങളുടെ ജീവിതം തന്നെ ത്യാഗോജ്ജലമായി ചിലവഴിച്ചുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നത് എന്ന് നമുക്കറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം കൂടിയാണ് ഭാരതം. അതിൽ നമുക്ക് അഭിമാനിക്കാം. എന്നാൽ ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ, നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിലെ അതിന്റെ അഖണ്ഡതയ്ക്ക് കോട്ടം തട്ടുന്ന ചില പ്രവർത്തനങ്ങൾ നമ്മൾ കാണുമ്പോൾ നാം ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ വിനിയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ പൂർവികര് എന്തുമാത്രം ശക്തിയോടും മനദാർഢ്യത്തോടും കൂടി നിലകൊണ്ടുവോ അപ്രകാരം നിലകൊള്ളുവാനും നമുക്ക് കടമയുണ്ട്. അതിനുവേണ്ടി അധ്വാനിച്ച നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഇങ്ങനെ ഒത്തിരി പേര് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവർ അവർക്ക് പ്രതീകങ്ങളാണ്. നമുക്കും നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക മണ്ഡലത്തിലെ ആക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. സത്യം, നീതി, സാഹോദര്യം, സമത്വം, ആ എല്ലാ ഗുണഗണങ്ങളും നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യത്തിന് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ശോഭയുള്ളതാക്കി തീർക്കുകയുള്ളൂ. നാളത്തെ പൗരന്മാരായി തീരുവാനുള്ള നിങ്ങൾ ഓരോരുത്തരും ഈ സത്യം മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിൻ്റെ നയിക്കുന്ന ഓർക്കാം. നമ്മുടെ ഭാരതത്തിന്റെ മിലിറ്ററി, ഇവരൊക്കെ നമ്മുടെ ഭാരതം കാത്തുകൊള്ളുവാനായിട്ട്, സംരക്ഷിക്കുവാനായിട്ട് ജീവൻ ബലി കഴിച്ചുകൊണ്ടൊക്കെ അതിർത്തികളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. അവരൊക്കെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ സ്വാതന്ത്ര്യദിനം നമുക്കെപ്പോഴും സന്തോഷവും അതുപോലെ ആഹ്ലാദവും നൽകുന്നതാണ്. ഒരിക്കൽ കൂടി ഞങ്ങളെ ഏറെ സ്നേഹത്തോടെ ഏവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മൾ ഈ 1947 അർദ്ധരാത്രിയോടുകൂടി സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളും മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ഝാൻസി റാണി എന്നിങ്ങനെ ഒട്ടനവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് നമ്മൾ ഇന്നിവിടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും നമ്മുടെ ഈ രാജ്യത്ത് നമ്മൾ സമാധാനത്തോടു കൂടി ഉറങ്ങുന്നുണ്ടെങ്കിൽ അനേകം ജവാന്മാരുടെയും വീരവനിതകളുടെയും എല്ലാം, ഇന്നലെ നമ്മുടെ ഇവിടെ ഫ്രീഡം മീറ്റ് നടത്തിയപ്പോൾ വന്ന അൽപ്പന മേഡത്തെ പോലെ ഒരുപാട് വീരവനിതകളും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും സമാധാനവും എന്നും കാത്തു സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. എന്നും രാജ്യസ്നേഹമുള്ളവരായി നമുക്ക് വളരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാവിധ ആശംസകളും സ്നേഹത്തോടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്ക് വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്ക് വന്ദനം. ഓ.
ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ, പ്രാണനും ജീവവായുവും ഭാരതാംബയാമമ്മേ, ഭാരതാമോചനം ധീരദേശാഭിമാനികളെ സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സലാം. ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ, ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ ജയ കിസാൻ ഹോ ജയ ജവാൻ ഹോ ജയ കിസാൻ ഹോ ജയ ജവാൻ, ജയ കിസാൻ ഹോ ജയ ജവാൻ ഹോ ജയ കിസാൻ ഹോ ജയ ജവാൻ. ജയ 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 ദേശം, ജയ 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 ഭാരതം. ശാന്തി മന്ത്രമായി ഹിന്ദുവും മനസ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോദി മുസൽമാനും. ശാന്തി മന്ത്രമായി ഹിന്ദുവും മനസ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോദി മുസൽമാനും. ഒരു നറുമലരിതളു പോലെ മനസ്സു ചേർത്തു നാം ഭാരതമാതാവിൻ മടിയിൽ ചാഞ്ഞുറങ്ങി നാം. ഇവിടെ വാസവേശത്തിൻ കീർത്തിയാർന്ന നാടേ, ജയ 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 ജനനി. ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ ജയം മനം ചേർത്തു വെച്ചൊരീ ഇന്ത്യയിൽ മഹാത്മാക്കളേകിയ സംസ്കാരം. ഗാന്ധി മാർഗം അഹിംസയും മനം ചേർത്തു വച്ചൊരീ ഇന്ത്യയിൽ മഹാത്മാക്കളേകിയ സംസ്കാരം. പലതരതുരയാകെ ഇന്ന് വികലമാകുമ്പോൾ സർവസദാചാരവും ഇവിടെ മൺമറയുന്നു. ഇവിടെ വർണ്ണവർക്കവൻ മതിലു തീർത്തതാര്? ഇനിയുണരുക ജനതേ. ഓ ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ, ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.